ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ ഇഷിതയെടുത്ത് പ്രിയാമണി പൊട്ടിത്തെറിക്കുകയാണ്. പ്രിയാമണി പറയണ്ട, ഹും നിന്റെ നീ എന്നെ എന്താണ് മാഷിനെയൊക്കെ പറ്റിക്കായിരുന്നല്ലേ, ഞങ്ങളെ ചതിക്കുമായിരുന്നല്ലേ എടി എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയുന്നുണ്ട്, എങ്ങനെയാമ്മേ ഇത് ചതിയാവണത്? എനിക്കും മഹേഷിനും ഒത്തുപോകാനായിട്ട് കുറച്ച് സമയം വേണമായിരുന്നു. ഞങ്ങളുടെ ഇഷ്ടമല്ലേ ഒരു കുഞ്ഞിനെ എപ്പോൾ വേണം വേണ്ട എന്നൊക്കെ തീരുമാനിക്കണത്. അതേടി, നിങ്ങൾക്ക് ഒരുപാട് കുഞ്ഞുങ്ങളുണ്ടല്ലോ അങ്ങനെ തീരുമാനിക്കാനായിട്ട്. എനിക്കറിയാം ഇത് മഹേഷ് പറഞ്ഞിട്ടല്ലേ നീ ഇങ്ങനെ ചെയ്യണത്. മഹേഷ് പറഞ്ഞിട്ടോ? അമ്മ എന്തൊക്കെയാ ഈ പറയണത്? അതെ, മഹേഷ് പറഞ്ഞിട്ട് തന്നെയാ നീ ഇങ്ങനെയൊക്കെ ചെയ്യണത്. അവന് രണ്ട് മക്കളുണ്ടല്ലോ രചനയിലെ. അപ്പം അവനിനിയിപ്പോൾ മക്കളില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കാരണം ഒരു ആൺകുട്ടിയുണ്ട് ഒരു പെൺകുട്ടിയുണ്ട്. അവൻ നോക്കുമ്പോൾ എന്താ, അവൻ അവൻ്റെ ചോരെ പറഞ്ഞ രണ്ട് പിള്ളേരുണ്ട്, അതുകൊണ്ട് അവനൊരു കുഴപ്പമില്ല. പക്ഷേ എൻ്റെ മോളുടെ കാര്യം അങ്ങനെയല്ല. എൻ്റെ മോൾക്ക് ഒരു കുഞ്ഞു പോലും ആയിട്ടില്ല. ഞങ്ങൾക്ക് ആഗ്രഹമില്ലേ എൻ്റെ മോളുടെ രക്തത്തിൽ ഒരു കുഞ്ഞു വേണോന്ന്. അമ്മേ, ചിപ്പി എനിക്കെൻ്റെ സ്വന്തം മോള് തന്നെയാ അമ്മേ. സ്വന്തം മോള് രചന പത്ത് മാസം പ്ര നൊന്ത് പ്രസവിച്ച മോൾ എങ്ങനെയാടി നിൻ്റെ മോളാവണത്? സത്യം പറഞ്ഞാൽ ആ ചിപ്പിയൊക്കെ കാരണം തന്നെയാണ് നീ ഒരു കുഞ്ഞെക്കുറിച്ച് ചിന്തിക്കാത്തത്. സത്യം പറഞ്ഞാൽ അവൾ എൻ്റെ ആരാ ആ ചിപ്പി, എൻ്റെ ആരുമല്ല എന്ന് പ്രിയാമണി പറയണം. അമ്മേ, അമ്മ അങ്ങനെയാണ് അവളെ കാണുന്നത്. അമ്മ അവളെ കൊച്ചുമകളായിട്ട് തന്നെയല്ലേ അമ്മേ കണ്ടുകൊണ്ടിരുന്നത്? അതെ, അങ്ങനെ തന്നെയാണ് ഞാൻ കണ്ടുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പം ഈ നിമിഷം മുതൽ ഞാൻ അവളെ എൻ്റെ കൊച്ചുമകളായിട്ട് കാണുന്നില്ല. അമ്മേ, എന്തിനാമ്മേ ഈ ഒരു ദേഷ്യം ആ കുഞ്ഞിനോട് തീർക്കണത്? അതേടി ഞാൻ തീർക്കും. കാരണം എനിക്ക് എൻ്റെ മോളുടെ കുഞ്ഞിനെയാണ് വേണ്ടത്, അല്ലാതെ കണ്ടവളമാർ പ്രസവിച്ച കുഞ്ഞിനെയല്ല എനിക്ക് വേണ്ടത് എന്നൊക്കെ പറയാണ്. അങ്ങനെ പ്രിയാമണി ആകെ പൊട്ടിത്തെറിച്ച് അകത്തേക്ക് കയറി പോവാട്ടോ. ഇഷിത കരയുന്നുണ്ട്. കരയണ സമയത്ത് മാഷ് ഇഷിതനെ ചേർത്ത് പിടിക്കുകയാണ്. മോളെ നീ വിഷമിക്കേണ്ട, എന്നാലും അമ്മ എന്താ ഇങ്ങനെയൊക്കെ? അമ്മ അമ്മയുടെ വിഷമം കൊണ്ട് പറഞ്ഞതാ. നിനക്കറിയാലോ നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു വർഷം ആവാനായി. ഒരു വർഷമായിട്ടും നിനക്ക് വിശേഷം ഒന്നും ആയില്ല. ട്രീറ്റ്മെൻറ്റ് ഫലം കണ്ടു എന്ന് പറഞ്ഞപ്പോൾ അവൾ എന്തുമാത്രം സന്തോഷിച്ചെന്നറിയാവോ? എപ്പോഴും അമ്പലയും പ്രാർത്ഥനയും വഴിപാടൊക്കെ തന്നെയാ നീയും കണ്ടുകൊണ്ടിരിക്കണല്ലേ. അങ്ങനെ ഒരാളെ ഇത്രയും നാൾ പറ്റിക്കുകയാണ് ചതിക്കുകയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് അമ്മമാരും ഇങ്ങനെ തന്നെയല്ലേ പ്രതികരിക്കുള്ളൂ. അച്ഛാ, എനിക്ക് മനസ്സിലാവുന്നുണ്ട്. പക്ഷേ അച്ഛനെയും അമ്മക്കും അറിയാലോ, നിങ്ങളുടെ നിർബന്ധപ്രകാരം മാത്രമാണ് ഞാൻ മഹേഷിനെ വിവാഹം കഴിച്ചത്. മോളെ അറിയാം, പക്ഷെ നീയും മഹേഷും സന്തോഷത്തോടെ ജീവിക്കണ്ട എന്നാണ് ഞങ്ങൾ വിചാരിച്ചത്. അച്ഛാ, ഞങ്ങൾ രണ്ടുപേരും സന്തോഷം തന്നെയാണ് സന്തോഷത്തോടെ തന്നെയാണ് ജീവിക്കണത് എന്ന് പറയുമ്പോഴേക്കും പ്രിയാമണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്ത് സന്തോഷമാടി, ഭാര്യ ഭർത്താവെന്ന ബന്ധത്തിന്റെ അടിസ്ഥാനം നിനക്കറിയാവോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മേ, അമ്മയുടെ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ഭാര്യ ഭർത്താവിൻ്റെ അടിസ്ഥാനം എന്തോ കുഞ്ഞുങ്ങളുണ്ടാവണതാണെന്നും ഒരുമിച്ച് കിടക്കണമെന്നൊക്കെ അമ്മക്കൊരു വിചാരമുണ്ട്. പക്ഷെ അതൊക്കെ വെറുതെയാണ്, മനസ്സിൻ്റെ സ്നേഹം തന്നെ അമ്മ വലുത് എന്ന് പറയാണ്. ഓ, നിൻ്റെ അടുത്ത് വാക്കുകൾ പറഞ്ഞ് വാക്കുകളൊക്കെ പറഞ്ഞ് ജയിക്കാനായിട്ടൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ. പക്ഷെ നീ ഒരു കാര്യം മനസ്സിലാക്കിയോ, നിനക്കിനി ഇപ്പം ഇങ്ങനത്തെ ഒരു അമ്മയില്ല. അമ്മ എന്ന് പറയുമ്പോൾ അതേടി ഞാൻ തന്നെയാണ് പറഞ്ഞത്, ഇനി ഇത്രയും നാൾ പറഞ്ഞു പറ്റിച്ച നീ എൻ്റെ മോളല്ലേ ഇനി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിത്തെറിച്ചിട്ട് പോകുവാട്ടോ പ്രിയാമണി അവിടെ നിന്ന്. ശേഷം അവിടെ ഇഷിത കരയുമ്പോൾ മാഷ് ഇഷിതനെ ചേർത്ത് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. അവിടേക്ക് അഷിത വരുന്നുണ്ട്.
അഷിത ഇഷിതനെ സൂക്ഷിച്ച് ദേഷ്യത്തോടു കൂടി തന്നെ നോക്കുവാണിട്ട് പറയുന്നുണ്ട്, നീ ഇത്ര നാൾ ഞങ്ങളെല്ലാവരും പറ്റിച്ചല്ലേടി ചേച്ചി, ചേച്ചിയും കൂടി ഇങ്ങനെ പറയില്ല ചേച്ചി, എന്നെ മനസ്സിലാക്കാൻ ഇവിടെ ആരുമില്ല. ഇല്ലടി, ഞങ്ങളാരും നിന്നെ മനസ്സിലാക്കില്ല. അവിടെ മനസ്സിനമ്മ പറയുന്നുണ്ട് നിനക്ക് പ്രസവിക്കാൻ കഴിവില്ല, ലയേനെ ലയ ആദ്യം ഗർഭിണിയാവണം, നീ ഗർഭിണിയാവില്ലെന്ന് ആവരുന്ന അവർ പ്രാർത്ഥിക്കുകയാണ്. അവരുടെ പ്രാർത്ഥന ഫലിച്ചു എന്ന് വേണം കാണാനായിട്ട്. അല്ലെന്നുണ്ടെങ്കിൽ നീ ഞങ്ങളെ പറ്റിക്കില്ലല്ലോ, ഇന്നല്ലെങ്കിൽ നാളെ നിനക്കൊരു വിശേഷമാകും, അവരുടെ മുമ്പിൽ എനിക്ക് തല പൊടി പിടിച്ച് തല ഉയർത്തിപ്പിടിച്ച് നിൽക്കാം എന്നൊക്കെ ഞാൻ വിചാരിച്ചു. നീ ഗർഭിണിയാകുമ്പോഴേക്കും മനസ്സിന് നമുക്കൊരു തിരിച്ചടി തന്നെയായിരിക്കും അത്. അങ്ങനെയൊക്കെ വിചാരിച്ച് ഞാനും ഒരുപാട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നില്ലേ. പിന്നെ നിന്റെ കുഞ്ഞിനെ അവളെ കാണണമെന്ന് എനിക്കും ആഗ്രഹമില്ല നിന്റെ കുഞ്ഞിനെ. ചേച്ചി ഞാനത് പറഞ്ഞോട്ടെ? വേണ്ട ഇഷിത, നീ ഒന്നും പറയണ്ട. നിനക്കേ ആ മഹേഷിൻ രചനനായ കുഞ്ഞുണ്ടല്ലോ ആ ചിപ്പി, പിന്നെ ഇപ്പോൾ ഒരുത്തനുണ്ടല്ലോ ആദി, അവരെ മാത്രം നിനക്ക് മതി, അല്ലാതെ നിനക്ക് വേറൊന്നുമില്ല. ചേച്ചി എന്തൊക്കെയാ നിങ്ങളീ പറഞ്ഞത്? ചേച്ചി എനിക്കെന്താ ഒരു അമ്മയാവാൻ ആഗ്രഹം എനിക്കുണ്ട്. പക്ഷേ ചേച്ചിക്കറിയാലോ ഈ വിവാഹം എങ്ങനെയാ നടന്നതെന്ന്. ഒരു കരാറിൻ്റെ പുറത്ത് തന്നെയാണ് ഞാനും മഹേഷും വിവാഹം കഴിച്ചത്. പക്ഷേ എനിക്കും മഹേഷിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരുപാട് പ്രണയമുണ്ട്. ഞങ്ങളത് തുറന്ന് ഇപ്പോഴാണ് പ്രകടിപ്പിക്കണത്. ചേച്ചി ഞങ്ങൾക്കൊരു സമയം താ, ഇത് ഞങ്ങളുടെ ജീവിതമല്ലേ, ഞങ്ങളല്ലേ തീരുമാനിക്കുന്നത് എപ്പോൾ കുഞ്ഞെ വേണം കുഞ്ഞെ വേണ്ടെന്നൊക്കെ. നിങ്ങളിനി ആരും ഒന്നും പറയണ്ട, ഞാൻ പോയിക്കോളാം ഇവിടെ നിന്ന് എന്ന് പറഞ്ഞിട്ട് ഇഷിത അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. ഇഷിത പോയി കഴിയുമ്പോൾ പ്രിയാമ്മയുടെ അടുത്ത് മാഷ് പറഞ്ഞിട്ട് അവൾ പോയി പ്രിയ എന്ന് പറയുമ്പോൾ അവൾ പോട്ടെ, ഒന്നില്ലെങ്കിൽ അവൾ മഹേഷായിട്ടുള്ള ബന്ധമെല്ലാം വേർപെടുത്തിട്ട് ഇവിടെ വന്ന് നിൽക്കും. അല്ലെങ്കിൽ ഇന്ന് മുതൽ അവൾ മാന്യം മര്യാദയൊക്കെയായിട്ട് മഹേഷിൻ്റെ എല്ലാ തരത്തിലും മഹേഷിൻ്റെ ഭാര്യയായിട്ട് അവൾ അവിടെ താമസിക്കും. ഒരു തീരുമാനം അവൾ തന്നെ എടുക്കട്ടെ എന്ന് പറയാണ്. അങ്ങനെ ഇഷിത വീട്ടിലേക്ക് വരുമ്പോഴേക്കും മഹേഷും ആകെ തല ഇങ്ങനെ പുകച്ചിരിക്കുകയാട്ടോ. കാരണം മഹേഷിനും ഒരുപാട് കുറ്റവും എല്ലാവരും പറയുന്നുണ്ട്. അങ്ങനെ ഈ കാര്യം സ്വപ്നവല്ലിയും അറിയുന്നുണ്ട്. സ്വപ്നവല്ലി മഹേഷിനോട് ചോദിക്കണ്ടേ, എടാ മഹേഷേ, ഈ സത്യം ഞാൻ നേരത്തെ അറിഞ്ഞതാണ്. കാരണം കൈലാസ് മഞ്ജിമടുത്ത് പറഞ്ഞിരുന്നു. ഓ അതെനിക്കറിയാം, കൈലാസ് അളിയനാ, അല്ലെങ്കിൽ ആ ഒരു സ്വഭാവം ഉണ്ടായിരുന്നല്ലോ, ഒളിഞ്ഞു കേൾക്കുന്ന സ്വഭാവം. അതേടാ, അന്നേ എൻ്റെ മഞ്ജിമ പറഞ്ഞതാണ് നീയും ഇഷിതമ്മയും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ അല്ല ജീവിക്കണമെന്ന്. അന്ന് അവൾ പറഞ്ഞപ്പോൾ ഞാൻ ചെറുതായിട്ടാണെങ്കിലും ഒന്ന് അവിശ്വ അവിശ്വസിച്ചു. കാരണം നിങ്ങൾ ഒരുമിച്ച് കിടക്കുന്നു, ഒരുമിച്ച് റൂമിൽ കഴിയണു, നിങ്ങളുടെ പ്രണയവും നിങ്ങളുടെ സ്നേഹവും കണ്ടപ്പോൾ നിങ്ങൾ തമ്മിൽ അവൾ പറഞ്ഞ പോലെ ഒന്നും ഉണ്ടാവില്ല, നിങ്ങൾ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാണെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ഇപ്പം എനിക്ക് സത്യം മനസ്സിലായി, നിങ്ങൾ ഒരു കാലത്ത് നന്നാവാൻ തീരുമാനിച്ചിട്ടില്ലല്ലേ. നിൻ്റെ അച്ഛൻ ഇടക്കിടക്ക് പറയും ഒരു കുഞ്ഞിക്കാല് കാണണം, കുഞ്ഞിക്കാല് സ്വപ്നം കാണുന്നുണ്ടെന്ന്. അതൊക്കെ വെറുതെയാണെന്ന് ഞാൻ അദ്ദേഹത്തിനോട് പറയാറുണ്ട്. ഇപ്പം മനസ്സിലായില്ലേ? രാമ രാമൻ എന്തൊക്കെയാ പറഞ്ഞത്? ഇഷിത ചതിക്കില്ല, ഇഷിത അങ്ങനെയാണ്, പുണ്ണാളത്തിയാണ്, അവള് വലിയ മദർ തെരേസയാണ് എന്നിട്ടൊക്കെ ഇപ്പം എന്തായി? ഞാൻ പറഞ്ഞില്ലേ അവളെ കൊണ്ടൊന്നും ഒരു കുഞ്ഞിനെ ജന്മം നൽകാൻ സാധിക്കില്ല. എന്തിനാണ് മഹേഷൻ നിനക്ക് ഇങ്ങനത്തെ ഒരു ഭാര്യ? ചിപ്പി ഇവിടെയാണെന്നുണ്ടെങ്കിലും അടങ്ങി ഒതുങ്ങി ജീവിച്ചോളും, അവൾക്ക് ഇങ്ങനത്തെ ഒരു അമ്മയുടെ ആവശ്യമില്ല. അവൾക്കൊരു ആയ മതിയായിരുന്നല്ലോ, മുമ്പ് ഇവിടെ നിന്ന് ആയനെ വേണമെങ്കിൽ വിളിച്ചു വരുത്താം. ഇഷിത നിന്റെ കാര്യങ്ങളെങ്കിലും ഇഷിത നോക്കിയാൽ മതിയെന്നു, അതുപോലെ അവൾക്ക് നോക്കാൻ പറ്റണില്ല.
പിന്നെന്തിനാ നിനക്ക് ഇങ്ങനത്തെ ഒരു ഭാര്യ? ഭാര്യയുടെ ധർമ്മം ചെയ്യാൻ പോലും കഴിയാത്തവളെ എന്തിനാണ് ഭാര്യ എന്ന് വിളിക്കാൻ പറ്റുന്നത്? അതുകൊണ്ട് നീ ഇനി അവളെ മറന്നേക്ക്, അവൾ ഇനി ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ. അമ്മേ അമ്മ എന്തൊക്കെയാ പറഞ്ഞത്? ഇഷിതില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. എന്ത് ജീവിക്കാൻ പറ്റില്ലെന്നാണ് നീ പറയണത്? അതിന് അവൾ ഭാര്യയുടെ എന്ത് കുന്തമാണ് നിനക്ക് തരുന്നത്? സ്നേഹം തരുന്നുണ്ടോ? നിന്നെ അറ്റ്ലീസ്റ്റ് നിന്നെ പറഞ്ഞ അനുസരിക്കുന്നുണ്ടോ? നിന്റെ കൂടെ ഞാനൊന്നും പറയുന്നില്ല എന്ന് പറഞ്ഞ അമ്മേ വേണ്ട, ഇതിനൊന്നും പറയണ്ട. അതേ നിങ്ങൾ പറഞ്ഞ പോലെ ഒരു കിടക്ക പങ്കിടലല്ല ഭാര്യ ഭർത്താവെന്ന് പറഞ്ഞാൽ. പിന്നെ നീ ഒന്നും പറയാൻ നിൽക്കണ്ട, നിന്നെക്കാളൊക്കെ ഒരുപാട് ഓണം കൂടുതലുണ്ടതാ ഞാനും നിന്റെ അച്ഛനൊക്കെ. എന്തായാലും ഇത് സഹിക്കാൻ പറ്റില്ല. ഇഷിതയെ നീയും ചെയ്ത വലിയ ചതി തന്നെയാണ്. ആ പ്രിയാമണിടുത്തും ഈ വീട്ടിലുള്ളവരൊക്കെ ചെയ്ത ചതി തന്നെയാണ്. ഇത് നിങ്ങൾ തീരുമാനിച്ചോ ഒരുമിച്ച് പോണോ വേണ്ടയോ എന്ന്. അമ്മേ നിങ്ങൾ ആരെന്തൊക്കെ പറഞ്ഞാലും ഇഷിതനെ ഞാൻ കൈവിടില്ല. ഈ ജന്മം ഇഷിത തന്നെയാണ് എന്റെ ഭാര്യ. ഇഷിത എന്റെ കൂടെ കൂടെ ജീവിച്ചാലും ജീവിച്ചില്ലെങ്കിലും എന്റെ ആഗ്രഹങ്ങളൊക്കെ അവൾ സാധിച്ച് തന്നാലും തന്നില്ലെങ്കിലും അവൾ തന്നെ എന്റെ ഭാര്യ. കാരണം ഇഷിതനെ പോലത്തെ ഒരു ഭാര്യനെ കിട്ടാൻ പുണ്യം ചെയ്യണം, പുണ്യം ഹം പുണ്യം ചെയ്യണം പോലും. അവന്റെ വർത്താനം ഇപ്പം കണ്ടില്ലേ? എടാ ഞാൻ ഒന്നും പറഞ്ഞില്ല, അവളിവിടെ വന്നാലേ ഞാൻ പിടിച്ചലിച്ച് പുറത്തേക്കൂടി ഞാൻ അവളെ നോക്കിക്കോ എന്നൊക്കെ പറയുന്നുണ്ട് സ്വപ്നവല്ലി. മഹേഷിനും ഭ്രാന്ത് പിടിക്കുകയാണ്. അങ്ങനെ ഇഷിത റൂമിലേക്ക് കയറി വരുമ്പോൾ മഹേഷും ആകെ വിഷമിച്ചിരിക്കുക കേട്ടോ. പെട്ടെന്ന് തന്നെ ഇഷിത പൊട്ടിക്കരയാണ്. മഹേഷിന് ആകെ വിഷമമാവുന്നുണ്ട്. മഹേഷ് ഇഷിതയുടെ അടുത്തേക്ക് വരുവാണ്. എടോ താൻ എന്തിനാണ് വിഷമിക്കണമെന്ന് ചോദിക്കുമ്പോഴേക്കും മഹേഷ് എന്ന് പറഞ്ഞിട്ട് കെട്ടിപ്പിടിച്ച് കരയുമ്പോഴേക്കും താനിങ്ങനെ വിഷമിക്കല്ലേ, താനിങ്ങനെ തളർന്നു പോവല്ലേ, നോക്ക് എന്റെ ധൈര്യം എന്ന് പറഞ്ഞാൽ താനാണ്, താനിങ്ങനെ തളർന്നു പോയിക്കണേ ഞാൻ എന്ത് ചെയ്യടോ, ഞാനില്ലേ തന്റെ കൂടെ, നോക്ക് ആരെന്തൊക്കെ പറഞ്ഞാലും ആരെന്തൊക്കെ തന്നെ കുറ്റപ്പെടുത്തിയാലും ഞാൻ തന്റെ കൂടെയുണ്ട്, എനിക്കറിയാലോടെ തന്നെ, അതുപോലെ നമുക്ക് എന്നൊക്കെ പറയാണ്. അങ്ങനെ മഹേഷും ഇഷിതയും ഒന്നാവാൻ പോകുന്ന കാഴ്ചകളാണ് നമ്മളിനി നാളെ നാളെ മറ്റന്നാളെ എപ്പിസോഡില്ല, തിങ്കളാഴ്ച കാണാൻ പോണ കേട്ടോ. വീക്കെൻഡ് പ്രൊമോ വന്നിട്ടില്ല, തിങ്കളാഴ്ചത്തെ പ്രൊമോ മാത്രമാണ് വന്നത്. ആ പ്രൊമോ ആണ് ഞാൻ ഇപ്പോൾ പറഞ്ഞ പ്രൊമോ. എന്തായാലും ഇഷിതക്ക് നല്ല രീതിയിൽ തന്നെ വഴക്ക് കിട്ടിയിട്ടുണ്ട്. ശരിയാണ് പ്രിയാമണി പറഞ്ഞത്, ഒന്നില്ലെങ്കിൽ ഇഷിത ഇതോടുകൂടി തന്നെ നന്നാവും, ഇഷിതയും മഹേഷും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കും, അല്ലെങ്കിൽ ഇഷിത എല്ലാം ഉപേക്ഷിച്ച് വീട്ടിൽ പോയി നിൽക്കും അല്ലേ? അതെ, അത് തന്നെയാണ് നടക്കാൻ പോണത്. കാത്തിരുന്ന് കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.